ബ്രോ, ഇനി മുതൽ class rooms എല്ലാം C-shapeil, അതായത് നമ്മുടെ റാ ഷേപ്പില്ലേ, അതുപോലെ ആക്കാൻ പോവാ. അതിനുള്ള ബ്രോയുടെ അഭിപ്രായം എന്തുവാണ്?
C-shapeilൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ സംഭവം നമ്മൾ പഠിച്ച സമയത്തെ നമ്മൾ ഏറ്റവും ബാക്ക് ബെഞ്ചിലാണ് ഇരിക്കുന്നത്.
ആ അതെ,
അപ്പോൾ സംഭവം ബാക്ക് ബെഞ്ചിൽ ഇരുന്നുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഉറങ്ങിയാൽ അറിയത്തില്ല സാറ്, അതൊന്നത്തെ ഒരു പോയിന്റാണ്.
ശരിയാണ്. അതെ.
പിന്നെ പഴയ രീതിയിലുള്ള ക്ലാസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറി ഇരിക്കാം, സാറുമാർ കാണത്തില്ല, ഇറങ്ങി പോവുകയും ചെയ്യാം.
ആ ആ ആ
അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഉഴപ്പന്മാരായിട്ടുള്ള എല്ലാവരെയും ഒരിത് മാറും.
ആ ടീച്ചർ തൂക്കും അങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാ. ഇവിടെ ബ്രോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
സെയിം അഭിപ്രായം തന്നെ. പക്ഷേ നമ്മളിപ്പം സി പോലെ ഇരുന്നാൽ നമുക്കിങ്ങനെ നോക്കേണ്ടി വരും എല്ലാവരെയും.
ആ അതെ,
അതൊരു ബുദ്ധിമുട്ടാവുമായിരിക്കും.
എൻ്റെ അഭിപ്രായത്തിൽ ബാക്ക് ബെഞ്ച് നിരോധിച്ചു കഴിഞ്ഞാൽ ഒരു മാക്സിമം 3 സൈഡിലല്ലേ ഇവർക്ക് കവർ ചെയ്യാൻ പറ്റൂ.
ആ
കവർ ചെയ്യുമ്പോൾ തന്നെ ഒരു മാക്സിമം ഒരു 3 ബെഞ്ച് വെച്ച് നോക്കിയാലും 9 ബെഞ്ച് മൊത്തത്തിൽ വരും. അപ്പോൾ പിള്ളേരെ ഇത് ക്ലാസ്സിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. ഒരുപാട് പിള്ളേരുള്ളതാണെങ്കിൽ അവരെ
അക്കോമഡേറ്റ് ചെയ്യാൻ സ്പേസ് കിട്ടത്തില്ല.
സ്പേസ് കാണും.
മാറ്റാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എന്നാ ബാക്ക് ബെഞ്ചേഴ്സിനാണ് ലൈഫ് അല്ലേ? ഒരു നമുക്ക് പഠിച്ച സമയമൊക്കെ ആണേലും.
പഠിച്ച സമയത്തൊക്കെ അതൊക്കെ ഒരു ലൈഫായിട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു.